ലഹരിമരുന്നുമായി പിടിയിലാകുന്ന കുട്ടികളുടെ എണ്ണത്തിൽ സംസ്ഥാനത്ത് വൻ വർധന. 18-ൽ താഴെ പ്രായമുള്ള 62 കുട്ടികളാണ് ഈ വർഷം 4 മാസത്തിനുള്ളിൽ എക്സൈസ് പിടിയിലായത്. കഴിഞ്ഞ വർഷം ആകെ പിടിയിലായ കുട്ടികൾ 87 ആയിരുന്നു.
കുട്ടികൾ ഉൾപ്പെടുന്ന ലഹരിമരുന്ന് കേസുകളും കൂടുകയാണ്. 35 കേസുകളാണ് എക്സൈസ് കഴിഞ്ഞ 4 മാസം രജിസ്റ്റർ ചെയ്തത്. 5 വർഷത്തിനുള്ളിൽ 200-ഓളം കുട്ടികളാണ് നിരോധന ലഹരിയുമായി idukki, കോട്ടയം ജില്ലകളിൽ മാത്രം എക്സൈസ് പിടികൂടിയത്. മദ്യവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ ഉൾപ്പെടുന്ന കുട്ടികളുടെ എണ്ണവും എക്കാലത്തെയും ഉയർന്ന നിലയിലാണ്. മുൻവർഷങ്ങളിൽ ഒരു കുട്ടി പോലും ഉൾപ്പെടാതിരുന്ന പട്ടികയിൽ ഇത്തവണ നിരവധി കുട്ടികളുണ്ട്. ഉയർന്ന അളവിൽ ലഹരി കണ്ടെത്തുന്ന കേസുകളാണ് എക്സൈസ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതും കുട്ടികളെ പിടികൂടുന്നതും. മുതിർന്നവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിനേക്കാൾ നിയമപരമായ ജാഗ്രത ഈ റിപ്പോർട്ടുകളിൽ വേണമെന്നതിനാൽ ഭൂരിഭാഗം കേസുകളിലും ഉദ്യോഗസ്ഥർ കുട്ടികളെ ഉപദേശിച്ച് വീട്ടിലെത്തിക്കുകയാണ് പതിവ്. കേസെടുത്താലും ജുവനൈൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. 2020-ൽ 29 കുട്ടികളെയാണ് ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഈ വർഷം ഇതുവരെ ലഹരി കേസിൽ 62 കുട്ടികൾ എക്സൈസിന്റെ പിടിയിലായി. IDUKKIVISION, Kumily.